ഷാർജയിലെ ഫ്ളാറ്റിൽ ഗാർഹിക പീഡനത്തെ തുടർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയ അതുല്യയുടെ ഭർത്താവ് കൊല്ലം ശാസ്താംകോട്ട സ്വദേശി സതീഷിനെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും എമിഗ്രേഷൻ വിഭാഗമാണ് കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് വലിയതുറ സ്റ്റേഷനിലേക്ക് മാറ്റുകയായിരുന്നു. അതുല്യയുടെ മരണത്തിൽ പോലീസ് നേരത്തെ കൊലപാതക കുറ്റം ചുമത്തി കേസെടുത്തിരുന്നു. പത്തനംതിട്ട ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. സതീഷിനെതിരെ ക്രൈംബ്രാഞ്ച് നേരത്തെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. സതീഷ് എത്തിയാൽ പിടികൂടി കൈമാറണമെന്ന് രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും അറിയിപ്പ് നൽകിയിരുന്നു. നിലവിൽ സതീഷിന് മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. അതുല്യയുടേത് കൊലപാതകമാണെന്നതിന് തെളിവില്ലെന്നാണ് ജാമ്യ ഉത്തരവിലെ പരാമർശം. അതുല്യ ജീവനൊടുക്കിയതാണെന്നാണ് കോൺസുലേറ്റ് നൽകിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. ദുബായ് പോലീസ് സതീഷ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ലെന്നും ഉത്തരവിൽ പറയുന്നു. അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടാകുന്നതുവരെ ഇടക്കാല ജാമ്യം തുടരാമെന്ന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭർത്താവ് സതീഷ് മകളെ നിരന്തരം മർദ്ദിച്ചിരുന്നുവെന്നും പീഡനം അസഹനീയമായപ്പോഴാണ് മകൾ ജീവനൊടുക്കിയതെന്നും ആരോപിച്ച് അതുല്യയുടെ പിതാവ് രംഗത്തെത്തിയിരുന്നു. ഈ മാസം പത്തൊൻപതിന് പുലർച്ചെയാണ് ഷാർജയിലെ ഫ്ളാറ്റിൽ അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതുല്യയുടെ കുടുംബത്തിന്റെ പരാതിയിൽ സതീഷിനെതിരെ പോലീസ് കൊലപാതകം, സ്ത്രീപീഡനം, കൈകൊണ്ടും ആയുധം കൊണ്ടും ശരീരത്തിൽ മാരകമായി പരിക്കേൽപ്പിക്കൽ തുടങ്ങിയ ആറിലേറെ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരുന്നു. സതീഷിന് പരമാവധി ശിക്ഷ നൽകണമെന്ന് അതുല്യയുടെ പിതാവ് എസ് രാജശേഖരൻ പിള്ള പറഞ്ഞു. ജാമ്യം റദ്ദാക്കുന്നതിന് കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതുല്യയുടെ മരണം വിവാദമായതോടെ ഭർത്താവ് സതീഷ് ശങ്കറിനെ ജോലിയിൽ നിന്നും ഷാർജ കമ്പനി പിരിച്ചുവിട്ടിരുന്നു. ഒരു വർഷം മുമ്പാണ് ഇയാൾ ജോലിയിൽ പ്രവേശിച്ചത്. അതുല്യയുടെ ബന്ധുക്കൾ നൽകിയ പരാതിയിലും അക്രമാസക്തമായ പെരുമാറ്റത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും പരിഗണിച്ചാണ് നടപടിയെടുക്കുന്നതെന്ന് കമ്പനി വ്യക്തമാക്കുന്നു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.